ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. അതാണ് Silva mind control method. ഇത് ലോകത്തിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം തന്നെ മാറ്റിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ സൈക്കോളജി റിസർച്ചറായിട്ടുള്ള ജോസ് സിൽവയാണ് ഈ ടെക്നിക് ലോകത്തിന് ആദ്യമായി പരിചയപ്പെടുത്തിയത്. അതുമാത്രമല്ല, ഇതെന്താണെന്നും ഇതിലെത്രത്തോളം സത്യമുണ്ടെന്നും നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരു പുസ്തകമായി എഴുതുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ലെങ്കിലും സിൽവ ഓർഗനൈസേഷൻ ഈ മെത്തേഡ് പ്രയോജനപ്പെടുത്തി ധാരാളം പേർക്ക് സഹായങ്ങൾ നൽകുന്നുണ്ട്. ഈ മെത്തേഡ് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും പ്രായമായവർക്കും ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത്രത്തോളം ഈസി ആയിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. നിങ്ങൾ ഉറക്കമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിതുമൂലം അത് മാറ്റിയെടുക്കാനാകും. നിങ്ങൾക്ക് ചുറ്റും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡും ബോഡിയും റിലാക്സ് ആക്കി വെക്കാനും സാധിക്കും. രക്തപ്രവാഹത്തെ കൺട്രോൾ ചെയ്യാനും കഴിഞ്ഞ കാലങ്ങളിൽ മറന്നുപോയ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താനും ടെലിപ്പതി മൂലം മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനും അവരെന്തൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. മൊത്തത്തിൽ നിങ്ങളുടെ ബ്രെയിനിനെ പീക്ക് ലെവലിൽ പെർഫോം ചെയ്യിക്കാനാകും. ഇതിന് ധാരാളം ബെനഫിറ്റ്സ് ഉണ്ടെന്നും ധാരാളം പേർക്കിത് വർക്കായിട്ടുണ്ടെന്നും ധാരാളം പേർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്നും എങ്ങനെ ചെയ്യാമെന്നും ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നും ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് എത്രത്തോളം ബെനഫിറ്റ് കിട്ടുമെന്നും ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനാൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. നമ്മുടെ ബ്രെയിനിൽ വെവ്വേറെ സ്റ്റേറ്റുകളുണ്ട്. ബീറ്റ, ആൽഫ, തീറ്റ, ഡെൽറ്റ എന്നിവയാണവ. ഇതിൽ ബീറ്റ സ്റ്റേറ്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ നോർമലായി ആക്ടിവേറ്റഡ് ആയിരിക്കുമ്പോൾ ഈ സ്റ്റേറ്റിലായിരിക്കും. അതായത് നമ്മൾ നോർമലായിട്ട് നടക്കുമ്പോൾ ഈ സ്റ്റേറ്റിലായിരിക്കും എന്നർത്ഥം. ബാക്കിയുള്ള മൂന്ന് സ്റ്റേറ്റ്സും നമ്മുടെ ബ്രെയിൻ കുറഞ്ഞ ആക്ടിവിറ്റീസിൽ ഇരിക്കുമ്പോഴായിരിക്കും ആക്ടിവേറ്റഡ് ആയിട്ടുണ്ടാകുക. അതായത് നമ്മൾ നന്നായിട്ട് ഉറങ്ങുമ്പോഴും മയക്കത്തിലായിരിക്കുമ്പോഴുമെല്ലാം ഈ മൂന്ന് സ്റ്റേറ്റ്സും ആക്ടിവേറ്റഡ് ആയിരിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ബീറ്റ സ്റ്റേറ്റിലായിരിക്കും. അതായത് രാവിലെയുള്ള നോർമൽ ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്തെല്ലാം ബ്രെയിൻ ബീറ്റ സ്റ്റേറ്റിലായിരിക്കും. പിന്നീട് നമുക്ക് നല്ല ഉറക്കം വരുന്ന സമയത്ത് ബ്രെയിൻ ആൽഫ സ്റ്റേറ്റിലായിരിക്കും. അതിനുശേഷം നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ ഡെൽറ്റ സ്റ്റേറ്റിലോ തീറ്റ സ്റ്റേറ്റിലോ എത്തും. ഈ സ്റ്റേറ്റിൽ നമ്മൾ അൺകോൺഷ്യസ് ആയിരിക്കും. ഇത്തരത്തിൽ നാല് സ്റ്റേറ്റുകളാണ് ബ്രെയിനിൽ ഉള്ളതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആൽഫ സ്റ്റേറ്റിനെ കുറിച്ച് നോക്കാം. ഇതിനെയാണ് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്. Silva mind control മെത്തേഡിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഈ ആൽഫ സ്റ്റേറ്റിൽ എൻ്റർ ആകുന്നതാണ്. ഈ സ്റ്റേറ്റിൽ നമ്മൾ റിലാക്സ്ഡ് ആയിരിക്കും. ഈ സമയത്ത് നമ്മുടെ മൈൻഡിന് പോസിറ്റീവ് സജഷൻസ് കൊടുക്കുമ്പോൾ അതപ്പോൾ തന്നെ അതിന് സ്വീകരിക്കും. ഈ ആൽഫ സ്റ്റേറ്റിൽ എങ്ങനെ എൻ്റർ ചെയ്യാമെന്നും എങ്ങനെ പുറത്തു കടക്കാമെന്നും ഇനി നോക്കാം.
സ്റ്റെപ്പ് വൺ, ഏതൊരു കാര്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടതെന്ന് വിചാരിക്കുന്നത് അത് തീർച്ചയായും നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണം. കാരണം ഈ ടെക്നിക്കിൽ ഏത് കാര്യമാണോ തീർച്ചയായും നമ്മൾ നടക്കുമെന്ന് വിശ്വസിക്കുന്നത് അപ്പോഴാണ് അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യം നടക്കുമെന്ന് ആദ്യം നമ്മൾ വിശ്വസിക്കണം. സ്റ്റെപ്പ് ടു, അതിരാവിലെ നിങ്ങൾ എഴുന്നേറ്റ ശേഷം കണ്ണ് തുറക്കാതെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അതിനുശേഷം രണ്ട് കണ്ണുകളും ഇറുക്കി അടച്ച് കണ്ണുകൾ മുകളിലേക്ക് നോക്കുന്നത് പോലെ അടച്ചുകൊണ്ട് നൂറ് മുതൽ പൂജ്യം വരെ കൗണ്ട് ചെയ്യണം. ഇങ്ങനെ എണ്ണുന്ന സമയത്ത് നിങ്ങൾ പൂജ്യത്തിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഡീപ്പ് ആൽഫ സ്റ്റേറ്റിലേക്ക് പോകും. തുടക്കത്തിൽ ഒരു പത്ത് ദിവസത്തേക്ക് നൂറിൽ നിന്നും പൂജ്യത്തിലേക്ക് കൗണ്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത പത്ത് ദിവസത്തേക്ക് അൻപതിൽ നിന്നും പൂജ്യത്തിലേക്ക് കൗണ്ട് ചെയ്യുക. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി കുറച്ചുകൊണ്ടുവന്ന് ഒടുവിൽ അഞ്ചിൽ നിന്ന് പൂജ്യത്തിലേക്ക് കൗണ്ട് ചെയ്താൽ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ഡീപ്പ് ആൽഫ സ്റ്റേറ്റിൽ എത്തപ്പെടും. ഈ ഒരു സ്റ്റേറ്റിൽ എത്തപ്പെടുമ്പോൾ നിങ്ങൾ രാവിലെ അല്ലാതെ മറ്റ് സമയങ്ങളിലും ഇത് പ്രാക്ടീസ് ചെയ്യണം. Step three, visualisation. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളെ ആഴത്തിൽ ഇമാജിൻ ചെയ്യണം. ഉദാഹരണത്തിന്, നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാതെ നിങ്ങൾ അതിനായി കഷ്ടപ്പെടുന്നത് ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഇമാജിൻ ചെയ്യണം. അത് നന്നായി വിഷ്വലൈസ് ചെയ്ത ശേഷം നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്നത് പോലെ ഇമാജിൻ ചെയ്യണം. ഈ സമയത്ത് ആ കാര്യം നിങ്ങളുടെ പാസ്റ്റിലുള്ളതായി ബ്രെയിൻ അസ്യൂം ചെയ്യും. അതായത് അത് പാസ്റ്റിൽ നടന്ന ഒരു സംഭവമാണെന്നും ഇപ്പോൾ നടക്കുന്നതല്ലെന്നും ബ്രെയിൻ കരുതും. ഇതിനുശേഷം നിങ്ങളുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ലഭിച്ചതായി ഇമാജിൻ ചെയ്യണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ജോലി ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണെന്നും നിങ്ങൾക്ക് ധാരാളം കമ്പനികളിൽ നിന്നും ഓഫർ ലഭിക്കുന്നുണ്ടെന്നും മെയിലുകൾ വരാറുള്ളതായും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു നല്ല ജോലി ലഭിച്ചതായും ഇമാജിൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിച്ചതായും ആ ജോലി ചെയ്യുന്നതായും വിഷ്വലൈസ് ചെയ്യണം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, ഏത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നല്ല ആഴത്തിൽ നിങ്ങൾക്ക് കിട്ടണം എന്ന് വിശ്വസിക്കണം. എന്നാൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കരുത്. അതായത് നിങ്ങൾക്കിഷ്ടമില്ലാത്തയാളുടെ ലൈഫിൽ ഒരു മോശം കാര്യം സംഭവിക്കുന്നതായൊന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. കാരണം ഇതെല്ലാം സംഭവിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിലാണ്, അല്ലാതെ പുറത്തല്ല. അതിനാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആൽഫ സ്റ്റേറ്റിലിരുന്ന് ചിന്തിക്കരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കണം. മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ എന്ററായി മൈൻഡ്ഫുള്ളായിട്ട് പ്രോഗ്രാം ചെയ്ത് അവസാനിച്ച ശേഷം നമ്മൾ പുറത്തെങ്ങനെ കടക്കുമെന്ന് ചോദിച്ചാൽ അതിന് നിങ്ങൾ തന്നെ ചില കാര്യങ്ങൾ മനസ്സിൽ പറയണം. അതായത്, ഞാൻ അഞ്ചിൽ നിന്ന് ഒന്ന് വരെ കൗണ്ട് ചെയ്യാൻ പോകുന്നു. അതോടെ മുൻപത്തേക്കാൾ ഞാൻ മെന്റലായും ഫിസിക്കലായും ബെറ്ററായി ഫീൽ ചെയ്യും. Five, four, three, two, one എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് മെല്ലെ തുറക്കുക. ഇപ്പോൾ നിങ്ങൾ ആൽഫ സ്റ്റേറ്റിൽ നിന്നും പുറത്തു വരും. ഇതിനു മുമ്പ് ആൽഫ സ്റ്റേറ്റിൽ പോകുമ്പോൾ നിങ്ങളൊരു മുദ്ര വയ്ക്കണം. ഈ മൂന്ന് വിരലുകളെയും ഒന്നായി ചേർത്ത് മുറുക്കെ പിടിക്കാനാണ് അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു മുദ്ര വെച്ചുകൊണ്ടാണ് നിങ്ങൾ ആൽഫ സ്റ്റേറ്റിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ എപ്പോൾ ഈ ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്നോ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ സ്റ്റേറ്റിൽ എത്തിപ്പെടാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു സിമ്പിൾ മുദ്ര ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പഠിക്കുകയോ ക്ലാസ് റൂമിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ ശ്രദ്ധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസിയായി നിങ്ങളുടെ മൈൻഡിലേക്ക് അത് സ്റ്റോർ ചെയ്യപ്പെടും. അതുമാത്രമല്ല, നിങ്ങൾ എപ്പോഴൊക്കെ ഈ മുദ്ര വയ്ക്കുന്നോ അപ്പോഴെല്ലാം ആ മെമ്മറികളെ വളരെ ഈസിയായിട്ട് റീകളക്ട് ചെയ്യാനും സാധിക്കും. രണ്ടാമത്, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സ്വപ്നത്തിൽ ലഭിക്കും. ധാരാളം സമയങ്ങളിൽ സ്വപ്നത്തിലൂടെ നമുക്ക് പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ നമ്മളിൽ പലരും ഈ സ്വപ്നങ്ങൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്താറില്ല. രാവിലെ നമ്മൾ ആൽഫ സ്റ്റേറ്റിൽ പോകുന്നത് പോലെ ഉറങ്ങുന്നതിന് മുമ്പും ഈ സ്റ്റേറ്റിലേക്ക് പോകണം. എന്ത് പ്രശ്നത്തിനുള്ള പരിഹാരമാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനുള്ള പരിഹാരം ലഭിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ അന്ന് നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ പ്രശ്നത്തിനുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള സൊല്യൂഷനും നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾ തുടർന്ന് പരിശീലിച്ചാൽ നിങ്ങളുടെ സ്വപ്നത്തിലൂടെ ഇതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരമാർഗം ലഭിച്ചാൽ ആ സ്വപ്നത്തിൽ നിന്നും പുറത്തു കടന്ന ഉടനെ തന്നെ ഒരു കടലാസിൽ അതെല്ലാം എഴുതി വെക്കുക. കാരണം രാവിലെ ഒരുപാട് വൈകി എഴുന്നേറ്റാൽ നമ്മൾ കണ്ട സ്വപ്നം മറക്കാനിടയുണ്ട്. കുറച്ചുനാൾ നമ്മൾ ഇതുപോലെ എഴുതി പരിശീലിച്ചാൽ പിന്നീട് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ പോലും ഈസിയായി ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ സാധിക്കും. അതിനേക്കാൾ പ്രയോജനകരം, നിങ്ങൾ ആൽഫ സ്റ്റേജിൽ പോയിട്ട് പുറത്തു കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം ആൽഫ സ്റ്റേറ്റിലായിരിക്കുന്ന സമയത്ത് സ്ട്രെസ്, ടെൻഷൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്കുണ്ടാകില്ല. ഇതും ഒരു മെഡിറ്റേഷൻ പോലെയാണ്. കുറച്ചുനേരം യാതൊരുവിധ സ്ട്രെസ്സും ടെൻഷനും ഇല്ലാതിരുന്നാൽ നിങ്ങൾക്ക് വലിയ അസുഖങ്ങളൊന്നും വരാതിരിക്കും. മാത്രമല്ല, മാനസിക നില തകരാറിലാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഇനി ഇത് സത്യമാണോ അല്ലയോ എന്നൊന്ന് നോക്കാം. ഇതിൽ പറയുന്ന ആൽഫ സ്റ്റേറ്റ് സയന്റിഫിക് ആയിട്ടുണ്ടെന്നത് സത്യമാണ്. നമ്മുടെ ബ്രെയിനിന്റെ ഫ്രീക്വൻസിയെ വെച്ചിട്ടാണ് ഈ നാല് സ്റ്റേറ്റ്സും പറയുന്നത്. സയന്റിസ്റ്റുകളെല്ലാം ഈ നാല് സ്റ്റേറ്റ്സും പ്രയോജനപ്പെടുത്തി ധാരാളം അസുഖങ്ങൾ ഭേദമാക്കിയിട്ടുണ്ട്. ന്യൂറോ ഫീഡ്ബാക്ക് ട്രെയിനിങ് എന്ന ഒരു സ്റ്റഡി അടുത്തിടെ നടത്തിയിരുന്നു. ഇതിൽ പറയുന്നത്, നമ്മൾ ഈ ആൽഫ ട്രെയിനിങ് തുടർച്ചയായി കൊടുത്തു കൊടുത്ത് സ്റ്റുഡൻസിനെ ഈ ആൽഫ സ്റ്റേറ്റിലേക്ക് തുടരെ തുടരെ കൊണ്ടുപോയാൽ അവരുടെ മെമ്മറി പവർ പല മടങ്ങ് വർദ്ധിക്കുമെന്നാണ്. അതുപോലെ ഈ മെഡിറ്റേഷൻ നിങ്ങൾ തുടർച്ചയായി ചെയ്താൽ നിങ്ങൾക്ക് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരില്ല. കാരണം നിങ്ങളുടെ സ്ട്രെസ് ലെവൽ വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ധാരാളം റിസർച്ച് ഈ ആൽഫ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതെല്ലാം പോസിറ്റീവായിട്ടാണ് വരുന്നത്. എന്നാൽ ഒരു കാര്യം, നമ്മൾ വിഷ്വലൈസ് ചെയ്താൽ അത് വിഷ്വലൈസ് ചെയ്യുന്നത് കൊണ്ട് മാത്രം നടക്കുമോ എന്ന് ചോദിച്ചാൽ, എപ്പോഴെല്ലാം നമ്മളൊരു കാര്യത്തെ ആഴത്തിൽ ആഗ്രഹിക്കുന്നോ അപ്പോഴത് സാധിക്കുന്നതിനുള്ള ധാരാളം വഴികൾ നമ്മുടെ മുന്നിൽ തെളിയും. കാരണം നമ്മുടെ കൺമുന്നിൽ ധാരാളം മാർഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും നമ്മളത് ഗൗനിക്കാറില്ല. എന്നാൽ നമ്മളത് ഡീപ്പായി ആഗ്രഹിക്കുന്ന സമയത്ത് അതിനുള്ള മാർഗങ്ങളും തെളിഞ്ഞു വരും. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യാൻ ആരംഭിച്ചാൽ നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് തീർച്ചയായും ലഭിക്കും. അതിനാൽ ഈ മെഡിറ്റേഷൻ നിങ്ങൾ തുടർന്ന് പരിശീലിച്ചു നോക്കൂ. നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടാൽ, നിങ്ങൾ വിചാരിച്ചതെല്ലാം നടന്നാൽ തീർച്ചയായും അത് കമന്റിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്ക് ഗുഡ് ബൈ.